തൃശൂർ അളഗപ്പനഗർ പഞ്ചായത്തിലെ കീനൂർ പാടശേഖരത്തിൽ കാട്ടുപന്നികളുടെ വ്യാപക ശല്യം മൂലം കർഷകർ ദുരിതത്തിലായിരിക്കുകയാണ്. നടീൽ കഴിഞ്ഞ് 45 ദിവസം പിന്നിട്ട പാടത്താണ് കാട്ടുപന്നികൾ കൂട്ടത്തോടെ ഇറങ്ങി കൃഷി നശിപ്പിച്ചത്.
കർഷകരായ Joshi Komban, Ajith Kumar, TM Ramanan, CM Ashokan, Merce Mathew എന്നിവരുടെ നെൽകൃഷിയാണ് കാട്ടുപന്നിക്കൂട്ടം നശിപ്പിച്ചത്.
വ്യാപകമായിട്ട് പന്നികൾ ഇപ്പോൾ ഒരു 45 ദിവസമായി നട്ടിട്ട് കതിര് വരാറായ പ്രായമായിട്ടുള്ള നെല്ല് കുത്തി നശിപ്പിക്കുക, വ്യാപകമായി നശിപ്പിക്കുക. അതിൽ കൃഷിക്കാർ ലോൺ എടുത്തിട്ടായാലും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോൾഡ് ലോൺ പണയം വെച്ചിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ പലിശയ്ക്ക് എടുത്തിട്ടാണ് ഈ കൃഷി ഇറക്കണത്. ഇപ്പോൾ ഈ പ്രായത്തിലാണ് പന്നി കുത്തി നശിപ്പിക്കുന്നത്. അപ്പോൾ ഇതിലെന്തെങ്കിലും ഒരു നടപടി പഞ്ചായത്ത് ഷൂട്ടർമാർ ഔദ്യോഗികമായിട്ട് ഷൂട്ടർമാരെ നിയോഗിച്ചിട്ടുണ്ടെങ്കിലും കൂടുതൽ ഇനിയിപ്പോൾ എന്തായാലും നടപടിയെടുത്ത് പന്നീനെ തീർക്കുക.
വയലുകളിലെ നെൽച്ചെടികളും വരമ്പുകളും കാട്ടുപന്നികൾ കുത്തിമറിച്ച് നശിപ്പിച്ച നിലയിലാണ്. കഴിഞ്ഞ വർഷവും സമാനമായ രീതിയിൽ കൃഷിയിറക്കിയ സമയത്ത് കാട്ടുപന്നികൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചിരുന്നു. പാട്ടത്തിനെടുത്ത ഭൂമിയിൽ ലോണെടുത്തും കടം വാങ്ങിയുമാണ് പല കർഷകരും കൃഷിയിറക്കിയത്. കാട്ടുപന്നികൾ കൃഷി നശിപ്പിക്കുന്നതോടെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഉണ്ടാകുന്നതെന്നും കർഷകർ പറയുന്നു.
അപ്പൊ ഇവിടെ പന്നിശല്യം നമുക്ക് 3-4 വർഷമായിട്ട്, മൂന്നാലല്ലായാലും കൂടുതലായിട്ടുണ്ട്, കൂടുതൽ രൂക്ഷമായിട്ട് 3-4 വർഷമായി. ഇപ്പൊ കഴിഞ്ഞ വർഷം തൊട്ട് പഞ്ചായത്ത് നമുക്ക് ഷൂട്ടർമാരെ അനുവദിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ ഇരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അല്ലാത്ത സമയത്തോ ഒക്കെയാണ് പന്നികൾ കൂടുതൽ വരുന്നത്. നമ്മളെ ഇത് കണ്ടു കഴിഞ്ഞാൽ അവര് വരില്ല. പക്ഷെ ഇന്നും അങ്ങനെ രാത്രി ഫുൾ ടൈം നമുക്ക് കൊളിച്ചിരുന്ന് ഈ കൃഷി സംരക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിന് വേറെ ഏതെങ്കിലും നടപടികളും കൂടി പഞ്ചായത്തിന്റെ കീഴിലോ അല്ലെങ്കിൽ ഗവൺമെന്റ് കീഴിലോ ഒന്ന് ഇംപ്ലിമെന്റ് ചെയ്ത് ഈ പന്നി വരാണ്ടിരിക്കാനുള്ളൊരു പരിപാടി ഇവിടെ കൊണ്ടുവരണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഇവിടെ ഇപ്പോൾ 3-4 കൊല്ലമായിട്ട് പന്നി ശല്യം ഭയങ്കര രൂക്ഷമായിട്ടുകൊണ്ടിരിക്കുക. എല്ലാ തവണയും കൊണ്ട് ഏറെ കുറെയൊക്കെ കണ്ട് ചാനലുകാരെയൊക്കെ കൊണ്ട് കാണിക്കുന്നുണ്ട്. ഇതിനെ പറ്റിയിട്ട് ഇതുവരെ ഒരു നടപടിയും ഷൂട്ടർമാരെ അനുവദിച്ചു എന്ന് പറയുന്നുണ്ട്. അവർ ഞങ്ങളെ കാവലിരുന്നാലേ അവർ വരുള്ളൂ. അത് ഞങ്ങളിരിക്കുന്ന പന്നി വരില്ല. അങ്ങനെയാണ്. ഇപ്പൊ ഒരു ദിവസം വന്നില്ല എന്ന് വെച്ചാൽ പിന്നെ അന്ന് രാത്രി ഒരു പന്നിയുടെ കളിയായിരുന്നു ഇവിടെ.
വലിയ പ്രതീക്ഷകളുമായി കൃഷിയിറക്കിയ കർഷകർ വിളവെടുപ്പ് കഴിയുന്നതുവരെ ആശങ്കയോടെയാണ് കഴിയുന്നത്. കാട്ടുപന്നി ശല്യത്തിനെതിരെ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. Kerala Vision News, Thrissur.
Thrissur Malakkappara Arekkapp colony നിവാസി കൊക്കയിലേക്ക് വീണ്.